ഹായ്, ഇത്തവണ നമ്മൾ വന്നിട്ടുള്ളത് ചൈനയിൽ നിന്നൊന്നല്ല കേട്ടോ. നമ്മൾ ഇവിടെ ഡൽഹി UP-യിൽ നോയിഡയിലെ UTL സോളാറിന്റെ ഫാക്ടറിയിലാണ് വന്നിട്ടുള്ളത്. UTL solar നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. 30 വർഷമായിട്ട് ഇവിടെ മാർക്കറ്റിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. സാധാരണ എല്ലാം ഇമ്പോർട്ടറാണ്, ചൈനയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്യാറ്. പക്ഷേ ഇവിടെ ഇവർ on grid solar system manufacture ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. അതുപോലെ സോളാർ പാനലുകൾ ഇവിടെ ഇപ്പോൾ കാരണം അത്രക്കൊക്കെ പെല്ലറ്റ് കണക്കിൽ പാനലുകൾ ഇവിടെ ഔട്ട് സൈഡ് പോകാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഈ ഫാക്ടറിക്കകത്ത് പാനലുകൾ, ഇൻവെർട്ടേഴ്സ്, ബാറ്ററി ഇതെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് UTL സോളാറിന്റെ പ്ലാന്റിലാണ്. എന്തായാലും നമുക്ക് ഇവരുടെ ബാക്കി വിശേഷങ്ങളോട്ട് കടക്കാം. ഓക്കെ.